Isho മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഹല്ലേലൂയ. കുടുംബാംഗങ്ങളെ, കുഞ്ഞുങ്ങളെ, സുഖമാണോ? Are you happy? Praise the Lord. ഇന്ന് വിശുദ്ധ ഫ്രാൻസിസ് അസീസിയുടെ തിരുനാളാണ്. പല രാജ്യങ്ങളിലും തിരുനാൾ കഴിഞ്ഞിട്ടുണ്ടാവും, കേരളത്തിൽ എന്തായാലും കഴിഞ്ഞിട്ടുണ്ടാവും. പക്ഷെ ഇവിടെ ഇപ്പം ഇന്നാണ് തിരുനാള്. അപ്പൊ അതുകൊണ്ട് ഫ്രാൻസിസ് അസീസിയുടെ തിരുനാളിന്റെ പ്രത്യേക മംഗളങ്ങൾ കേട്ടോ. ഫ്രാൻസ് ഫ്രാൻസിസ്കൻ കോൺഗ്രിഗേഷൻസ് ഒരുപാട്, കപ്യൂച്ചൻ, ക്ലാരിസ്റ്റ് എന്ന് പറഞ്ഞാൽ ഒരുപാട് കൺവെൻഷൻ, ഒരുപാട് പിന്നെ കോൺഗ്രിഗേഷൻസ് ഉണ്ട്. അവർക്കെല്ലാം വേണ്ടി പ്രത്യേകം നമുക്ക് പ്രാർത്ഥനയിൽ ഓർക്കാം കേട്ടോ. പിന്നെ ഫ്രാൻസിസ് നാമധാരികൾക്ക് പ്രത്യേകമായിട്ടുള്ള ഒരാശംസ കേട്ടോ. പിന്നെ ഉള്ളത് നമുക്ക് ഒക്ടോബർ മാസം പതിനേഴ് മുതൽ ഇരുപത് വരെ വാഴക്കോളത്ത് അഭിഷേകം സിസ്റ്റേഴ്സിന്റെ അവരുടെ സെന്ററിൽ വെച്ചിട്ട്, സെന്ററിൽ വെച്ചിട്ട് യുവജനങ്ങൾക്കുള്ള ധ്യാനമുണ്ട്. മാസത്തിലൊരു ധ്യാനമാണ്. പതിനേഴ് മുതൽ ഇരുപത് വരെ വ്യാഴം ടു ഞായർ നൂറ് പേർക്ക് സീറ്റുള്ളൂ. വേഗം കയറി ബുക്ക് ചെയ്തു കേട്ടോ. അപ്പൊ അതിന്റെ കാർഡ് ഇട്ടേക്കാം. അത് രണ്ടാമത്തെ അറിയിപ്പ്. മൂന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് നമുക്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്നത്തെ പ്രത്യേകമായിട്ട് നന്മ നിറഞ്ഞ ബ്ലെസ്സിങ്ങും നമ്മുടെ ഒരു നമ്മുടെ സഹശുശ്രൂഷകർക്ക് വേണ്ടിയിട്ടുള്ളതാണ്. നിങ്ങൾ അനേകം പേര്, എത്രയോ പേർക്ക് നിങ്ങൾ വീഡിയോ അനേകർക്ക് അയച്ചു കൊടുക്കുന്നു. അങ്ങനെ എത്ര ആത്മാക്കൾ രക്ഷപ്പെടുന്നു. അങ്ങനെ നമ്മുടെ സഹശുശ്രൂഷകർക്ക് വേണ്ടി, കോ മിനിസ്റ്റേഴ്സിന് വേണ്ടി പ്രത്യേക ഒരു ബ്ലെസ്സിങ് തരാം കേട്ടോ. ഞാൻ ഈ ദിവസങ്ങളിൽ കുറച്ച് യാത്രകളിലും പ്രാർത്ഥനകളിലും ഒക്കെയാണ്. നിങ്ങൾ പ്രത്യേകം പ്രാർത്ഥിക്കുന്നതിന് നന്ദി കേട്ടോ. നമുക്കൊരു നന്മ ചൊല്ലി കാഴ്ചവെക്കാം. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോട് കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവും. പരിശുദ്ധ മറിയമ്മേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. Praise the Lord. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇന്നത്തെ നമ്മുടെ വിഷയത്തിന്റെ തലക്കെട്ട് പ്രഭാഷകൻ നാൽപ്പത്തൊന്ന് പത്ത്, Book of Sirach chapter forty one verse ten. തലക്കെട്ട് ഇങ്ങനെയാണ്, ഇച്ചിരി നെഗറ്റീവായിട്ട് തോന്നും, വിഷമിക്കണ്ട. ശാപത്തിൽ നിന്ന് നാശത്തിലേക്ക് അഥവാ ശാപത്തിലേക്ക് പോകുന്നവർ എന്നതിനെ കുറിച്ചാണ്. അവിടെ വചനം വെളിപ്പെടുന്നത് ഇങ്ങനെയാണ്: പൊടിയിൽ നിന്ന് വന്നവൻ പൊടിയിലേക്ക് മടങ്ങുന്നു. അത് നമുക്കറിയാവുന്നതാണ് അല്ലെ? മനുഷ്യനെ പൊടിയിൽ നിന്ന് അല്ലെങ്കിൽ ദൈവം സൃഷ്ടിച്ചതിനെ കുറിച്ചുള്ള സൃഷ്ടി പറഞ്ഞ നമുക്കറിയാം, പൊടിയിലേക്ക് തന്നെ മടങ്ങും. അതിനുശേഷം പറയുകയാണ്, അതായത് ദൈവഭയമില്ലാത്തവൻ ശാപത്തിൽ നിന്ന് ഈ പറയുന്ന വീണ്ടും ശാപം അല്ലെങ്കിൽ നാശം അതിലേക്കെല്ലാം പോകുന്നെന്ന് പറയാം. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ശാപം എന്നുള്ള വാക്കിന്റെ അർത്ഥമെന്ന് പറയുന്നത് തെറ്റിദ്ധരിക്കരുത്, പൂർവികരുടെ ശാപം എന്നുള്ള അർത്ഥത്തിലോ മുൻ തലമുറകളിൽ അങ്ങനെയൊക്കെ ഉപയോഗിക്കുന്ന രീതിയുണ്ട്. വാസ്തവ ശാപമെന്ന് പറഞ്ഞാൽ ബിബ്ലിക്കൽ ഭാഷയിലെ അനുഗ്രഹമില്ലാത്ത അവസ്ഥ എന്നുള്ളതാണ് ശാപം എന്ന വാക്ക്, അനുഗ്രഹമില്ലാത്ത അവസ്ഥ. അപ്പോൾ വചനം വെളിപ്പെടുത്തുകയാണ്, ദൈവഭയമില്ലാത്തവന്റെ സ്ഥിതി എന്ന് പറഞ്ഞാൽ എന്താ? അവൻ അനുഗ്രഹമില്ലാത്ത ഒരവസ്ഥയിലാണ് നിൽക്കുന്നത്. അതാണ് ദൈവമില്ലാത്തവൻ ശാപത്തിൽ നിന്ന് വീണ്ടും എങ്ങോട്ടാ പോകാൻ വേണ്ടി പോണത്? അതിന്റെയും കൂടെ അവസ്ഥയിലേക്ക്, അതിൽ നിന്റെയും കൂടെ തകർച്ചയിലേക്ക്, വീണ്ടും അനുഗ്രഹം വറ്റി പോകുന്ന ഒരവസ്ഥയിലേക്ക് ഞാൻ പോകുന്നു എന്നുള്ളതാണ്. അതുകൊണ്ടാണ് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ദൈവഭയം എന്ന് പറയുന്നത്, ഫിയർ ഓഫ് the Lord, ദൈവത്തെ ഭയപ്പെടുക എന്ന് പറയുന്നത്, ദൈവഭക്തി എന്നൊക്കെ പറയുന്നത് ഒരുപാട് അനുഗ്രഹമാണ്. അപ്പൊ അതുകൊണ്ട് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഈ ദൈവത്തോട് ചേർന്ന് നിൽക്കപ്പെടുന്ന നമ്മൾ അനുഗ്രഹം പ്രാപിക്കും. നിങ്ങൾ ചുമ്മാ ഒരു ഒരു ഒന്ന് രണ്ട് വാചകങ്ങൾ ഹോംവർക്ക് തരാം. കുഞ്ഞുങ്ങളെ ഹോംവർക്ക് പപ്പേനെയും മമ്മയെ കൊണ്ട് ചെയ്യിപ്പിക്കണം കേട്ടോ. സാധാരണ പപ്പയും മമ്മിയാണല്ലോ ഹോംവർക്ക് നിങ്ങളെ കൊണ്ട് ചെയ്യിപ്പിക്കുന്നത് എന്ന് പറഞ്ഞാൽ മതി. അച്ഛൻ പറഞ്ഞിട്ടുണ്ട് പപ്പയോടും മമ്മയും ഹോംവർക്ക് ചെയ്യണം, ചെയ്തിട്ട് നിങ്ങളെ കാണിക്കാൻ പറഞ്ഞു കേട്ടോ. പിള്ളേർക്ക് ഞാൻ അധികാരം തന്നിരിക്കുന്നു. ഹല്ലേലൂയ.
പിന്നെ ഈ നിയമാവർത്തന പുസ്തകം ഇരുപത്തെട്ടിന്റെ ഒന്ന് മുതൽ അഞ്ച് വരെ നിങ്ങളൊന്ന് വായിച്ചു നോക്കുക. പിന്നെ നിയമാവർത്തനം ഇരുപത്തെട്ടിൽ തന്നെ ഒരു പതിനാറോ അവിടെ ആ ഭാഗത്തുണ്ട് ഇതിന്റെ നേരെ ഓപ്പോസിറ്റ്, ഈ അനുഗ്രഹവും ശാപവും എന്ന് പറഞ്ഞിട്ട്. എന്ന് പറഞ്ഞാൽ അനുഗ്രഹം എന്ന് പറഞ്ഞാൽ നല്ലത് ഇല്ലാത്തതുമാണ്. അതേപോലെ തന്നെ നിങ്ങൾ വായിക്കേണ്ട തിരുവചന ഭാഗമാണ് യാക്കോബ് ലേഖനത്തിൽ ഒന്നാമത്തെ അധ്യായത്തിൽ അവരുടെ ഒരു ഒരു പത്തൊമ്പത് മുതൽ ഇരുപത്തി അഞ്ച് വരെ അവിടെ നിങ്ങൾക്ക് വായിക്കാൻ പോകണം. ഈ ദൈവഭയം ദൈവത്വം അതിന് അനുഗ്രഹമാണ്. അവന്റെ സങ്കീർത്തനം ഒന്നാം സങ്കീർത്തനത്തിൽ ഒരു ഒന്ന് മുതൽ ഒരു മൂന്ന് വരെയൊക്കെ വായിച്ചാൽ പിടികിട്ടും. അതേപോലെ തന്നെ നിയമാവർത്തന പുസ്തകത്തില് ഒരു ഇരുപത്തി ഒൻപതിന്റെ ഒൻപതൊക്കെ വായിച്ചാൽ മനസ്സിലാക്കാൻ വേണ്ടി പറ്റും. അങ്ങനെ ഒരുപാട് മേഖലകളിൽ എന്റെ പ്രിയപ്പെട്ട സഹോദരൻ ദൈവത്തോട് ചേർന്ന് അതുപോലത്തുള്ള അനുഗ്രഹങ്ങളാണ്. ഇതെല്ലാം കൂടെ പറയാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ പറയും സമയം കൂടിയെന്ന് പറയും. അതുകൊണ്ട് കുറച്ച് നിങ്ങൾ ചെയ്യുക കേട്ടോ. Okay, bye. നമുക്ക് സ്തുതിക്കാം. ഹാലേലൂയ, ഹാലേലൂയ, ഹാലേലൂയ. കർത്താവെ സ്തുതിക്കുന്നു, ആരാധിക്കുന്നു, നന്ദി പറയുന്നു. കർത്താവെ, ഇവരോട് വളരെ സ്നേഹത്തോടെ സംസാരിക്കാൻ കൃപ തന്നതിനെ ഓർത്ത് നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കുന്നു. വലിയ അനുഗ്രഹം തന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. കർത്താവ്, വചനങ്ങൾ എല്ലാവർക്കും അനുഗ്രഹമായി മാറുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. കർത്താവ്, ശാപത്തിൽ നിന്ന് അനുഗ്രഹത്തിലേക്ക് വരാൻ തക്കവിധം കർത്താവ് വചനം നിങ്ങളെ രൂപാന്തരപ്പെടട്ടെ. ഹെബ്രായർ ഒന്ന് മൂന്ന് പ്രകാരം വചനം നിങ്ങളെ താങ്ങട്ടെ. നിങ്ങളെ ശല്യപ്പെടുന്ന ദുഷ്ടാരൂപികളെ യേശുനാമത്തിൽ ബന്ധിച്ച് ബഹിഷ്കരിച്ച് കുരിശിന്റെ ഉള്ളിലേക്ക് ആട്ടിപ്പായിക്കുന്നു. കർത്താവ്, ഏതെങ്കിലും വിധത്തിൽ ഈ ടോക്ക് അനേകർക്ക് അയച്ചു കൊടുക്കുകയും ഷെയർ ചെയ്യുകയും ചെയ്യുന്നവരുടെ പേരുകൾ കർത്താവ് എത്ര തവണ ഞാൻ പ്രാർത്ഥിച്ചത് കേൾക്കണം. അത് ജീവന്റെ പുസ്തകത്തിൽ എഴുതണം. സ്വർഗത്തിൽ ഇവർക്കെതിരെ എഴുതപ്പെട്ടിരിക്കുന്ന മായിച്ചു കളയണം. ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.